Hi hello welcome to P S C tricks with Ammu. ഞാനിന്നിവിടെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റായിട്ടായിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് എ എസ് എം എക്സാമിന് പോണവർ തീർച്ചയായിട്ടും ഒന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഞാൻ വലിച്ചു നീട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം അതിലെ ഈ ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളും പരിമിതികളും ചോദിച്ചിട്ടുണ്ട്, എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കത് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് പോകാം കേട്ടോ. ചിലപ്പോൾ എന്തായാലും സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യം ഉറപ്പായിരിക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് നോക്കാം. നോക്കൂ, നേട്ടങ്ങൾ എന്തൊക്കെയാണ് പെടുന്നതെന്ന് നോക്കാം. ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദന വർധനവ്, ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉറപ്പാക്കി, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ഭക്ഷ്യധാന്യങ്ങളുടെ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും കുറഞ്ഞു. ഇതൊക്കെ എന്താണ്? ഹരിത വിപ്ലവത്തിൻ്റെ ഇരു നേട്ടങ്ങളാണ് അല്ലേ. ഹരിത വിപ്ലവം വന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് അല്ലേ. നോക്കൂ, ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദന വർധനവ്, ഭക്ഷ്യസ്വയം പര്യാപ്തത ഉറപ്പാക്കി, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ഭക്ഷ്യധാന്യങ്ങളുടെ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും കുറഞ്ഞു. ഇനി നോക്കൂ, അതിൻ്റെ പരിമിതികൾ പരിമിതികളും കൊടുത്ത് പരിമിതികളും കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ജലം അമിതമായി ഉപയോഗിച്ചത് വഴി ഭൂഗർഭജലത്തിൻ്റെ അളവ് ഗണ്യമായി കുറഞ്ഞു. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിത ഉപയോഗം മണ്ണിൻ്റെ സ്വാഭാവിക ഫലഭൂയിഷ്ഠത കുറച്ചു. ഇത് മുന്നേ കണ്ടിട്ടുണ്ട് കേട്ടോ, പി വൈ ക്യു ക്വസ്റ്റ്യൻ ആണേ. അപ്പോൾ ഈ ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളും പരിമിതികളും ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം കേട്ടോ. പിന്നെ നോക്കൂ, നമ്മുടെ നോർമൻ ഈ ബോർലോഗിനെ കുറിച്ചൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ച ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് നോർമൻ ഹെർണസ്റ്റ് ബോർലോഗ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിന് അമേരിക്കയിൽ ജനിച്ച ഇദ്ദേഹം പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിലേക്കുള്ള ആദ്യ പടിയെന്ന് വിശ്വസിച്ചു. എന്നാണ് അദ്ദേഹത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത്. ഇനി എസ് സി ആർ ടിയിൽ തന്നെ കിടക്കുന്ന കുറച്ച് പദ്ധതികളുണ്ട്, അതും കൂടെ നമുക്കൊന്ന് വേഗം നോക്കി പോവാം കേട്ടോ. നോക്കൂ, സ്വയം തൊഴിൽ വേതന തൊഴിൽ പദ്ധതികൾ, അതിൽ മൂന്നെണ്ണാണ് വന്നിട്ടുള്ളത്. ഏതൊക്കെയാണ്? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഇതിപ്പോൾ ചോദിച്ചു അല്ലേ. പ്രധാനമന്ത്രി റോസ്ഗാർ യോജന, ജീവനം പദ്ധതി, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. മഹാത്മാ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന എന്താണെന്ന് നോക്കാം. എന്താണ്? താഴ്ന്ന വരുമാനമുള്ള പ്രായപൂർത്തിയായ കുടുംബാംഗങ്ങൾക്ക് തൊഴിലവസരങ്ങളും വരുമാനവും ലഭിക്കുന്നു. ഇതാണ് എന്ത്? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെയും പ്രധാനമന്ത്രി റോസ്ഗാർ യോജനയുടെയും ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. അടുത്തത് നോക്കൂ, ജീവനം പദ്ധതി. അതെന്താണ്? സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവനമാർഗം കണ്ടെത്തുന്നതിനുള്ള ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ജീവനം പദ്ധതി എന്ന് പറയുന്നത്. അത് ജീവനം. അപ്പോൾ എന്താണ്? സാമ്പത്തികമായി പ്രയാസം അനുഭവപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് അതവർക്കൊരു ജീവനം, അവർക്കൊരു ജീവിതം കൊടുക്കുക. അതാണ് എന്ത്? ജീവനം പദ്ധതി എന്നുള്ളത് കേട്ടോ. ഇനി അടുത്ത് നോക്കൂ, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി.
നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നതാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് കേട്ടോ. നഗരപ്രദേശങ്ങളിലാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ. ഭക്ഷ്യസുരക്ഷാ പദ്ധതികളിലുള്ളതാണ് പൊതുവിതരണ സംവിധാനം, പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പി എം പോഷൻ എന്ന് പറയുന്നത്. അതിൽ പൊതുവിതരണ സംവിധാനം എന്താണ്? ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് പൊതുവിതരണ സംവിധാനം. ഇനി ഒന്ന് മുതൽ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതിയാണ് പി എം പോഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഒന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പരിപാടിയാണ് പ്രധാനമന്ത്രി പോഷൻ ശക്തിമാൻ അഥവാ പി എം പോഷൻ എന്ന് പറയുന്നത്. ഭക്ഷ്യസുരക്ഷാ പദ്ധതിയിൽ തന്നെ പെടുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് സുഭിക്ഷ കേരളം പദ്ധതി. ഇതും ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ ഈ എക്സാമിന് എ എസ് എമ്മിൻ്റെ എക്സാമിന് ഇതായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? നോക്കൂ, കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് സുഭിക്ഷ കേരളം പദ്ധതി. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുന്ന പദ്ധതി അതെന്താണ്? സുഭിക്ഷ കേരളം പദ്ധതിയാണ് കേട്ടോ. ഇനി നോക്കൂ, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ദേശീയ സാമൂഹ്യ സഹായ പദ്ധതി, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. അപ്പോൾ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയും പ്രധാനമന്ത്രി ഇൻസ സുരക്ഷാ ബീമാ യോജനയും എന്താണെന്ന് നോക്കാം. നിരാലംബരായ മുതിർന്ന പൗരന്മാർക്ക് പെൻഷനും ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്നതാണ് എന്തെന്ന് പറയുന്നത്? ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും. ഇത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏതാണ്? നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് അല്ലേ? ഇപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് നോട്ട് ചെയ്തിട്ട് പോകാം കേട്ടോ. അതെന്താണ് അതിൻ്റെ ലക്ഷ്യം? എന്താണ്? സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതിയാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. നമ്മുടെ സംസ്ഥാനത്തുള്ള അംഗപരിമിതർക്ക്, ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇൻഷുറൻസ് നൽകുന്ന, ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ഫാക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ A S M stage two എക്സാമിന് പോകുന്ന എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഓർമ്മ വെച്ചേക്കുക കേട്ടോ ഈ ഇമ്പോർട്ടൻ്റ് ഫാക്റ്റൊക്കെ. പിന്നെ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. കൂടെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കണേ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.